ഈ ഗവർണറെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാനോ അത്തരത്തിലേക്ക് ഈ സമരത്തെ മുൻപോട്ട് കൊണ്ടുപോകാനോ ഉദ്ദേശിച്ചിട്ടില്ല അതെന്തുകൊണ്ടാണ് ഉദ്ദേശിക്കാത്തത് ഒന്ന് നടത്തുന്ന മതി നമുക്ക് സംസാരിച്ച് അവസാനിപ്പിക്കാം അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിക്കാത്തത് ഈ കേരളത്തിന്റെ ക്ഷുഭിത പതാകത്തിന്റെ ചിലർ ചോദിച്ചേക്കാം ഇത് ഗവർണർക്കൊന്നും പറ്റിയില്ലല്ലോ അദ്ദേഹത്തെ ഒന്നും ചെയ്യാനല്ല എസ് എഫ് ഐ ഉദ്ദേശിച്ചത് മറിച്ച് ആയിരക്കണക്കിന് വരുന്ന പോലീസിനെ അടിനിരത്തിയാൽ എല്ലാം ഭദ്രമാണ് സുരക്ഷിതമാണ് എന്ന തെറ്റിദ്ധാരണ പാടില്ല എസ് എഫ് ഐ തീരുമാനിച്ചാൽ എവിടെയും ഏത് സമയത്തും എത്തിച്ചേരാൻ കഴിയുന്ന വിപ്ലവകാരികളായ യോദ്ധാക്കൾ ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നറിയിക്കുകയാണ് അതിനല്ലാതെ അതിനപ്പുറത്ത് ഈ ഗവർണറെ ഏതെങ്കിലും തരത്തിൽ ോ അത്തരത്തിലേക്ക് ഈ സമരത്തെ മുൻപോട്ട് കൊണ്ടുപോകാനോ എസ് എഫ് ഐ ഉദ്ദേശിച്ചിട്ടില്ല അതെന്തുകൊണ്ടാണ് ഉദ്ദേശിക്കാത്തത് ഒന്ന് അവസാനിപ്പിക്കാം അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിക്കാത്തത് ആ ഉദ്ദേശിക്കാത്തത് എസ് എഫ് ഐയുടെ ചരിത്രവും രാഷ്ട്രീയവും അറിയുന്നവർക്ക് നന്നായി അറിയാം ശരിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സമരം നയിക്കുക ജനാധിപത്യപരമായ സമരരീതിയിൽ മുൻപോട്ട് പോവുക എന്നതാണ് എസ് എഫ് ഐ യുടെ പ്രവർത്തന ശൈലിയും സംസ്കാരവും അതോടൊപ്പം ഈ സംഭവത്തിൽ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് അത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും രാഷ്ട്രീയമാണ് എന്നതുകൊണ്ട് തന്നെ മനോനില തെറ്റിയവരോട് സഹതാപപൂർവം പെരുമാറുക അങ്ങനെയുള്ളവരെ ആരെയും ആക്രമിക്കാതിരിക്കുക എന്നത് ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രത്യേകതയാണ് അത് സഭയുടെ മാത്രമല്ല കേരളം തന്നെ അങ്ങനെയാണ് ചിന്തിക്കുന്നത് ഈ ഗവർണർ അമിതമായ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളുടെ മുൻപാകെ നടിച്ചു പറയുന്നത് കേട്ടു അൽപ്പം മുൻപ് ഞാൻ കോഴിക്കോട്ട് പോയി കോഴിക്കോട് ഞാൻ നടന്നു ജനങ്ങൾ ആരും പ്രതിഷേധിച്ചില്ല എല്ലാവരും സ്നേഹത്തോടെ പെരുമാറി അതാണ് കേരളം അതാണ് കോഴിക്കോട് മനോനിലത്തെത്തിയവരോട് അങ്ങേയറ്റം സഹപ്രഭാതമായി മനോനിലത്തെത്തിയവരെ മുന്നിൽ നോവിക്കാത്ത നാടാണ് ഈ കേരളം എന്താ സംശയം കോഴിക്കോട്ടുള്ളവർക്കത് കൂടുതൽ ആ ബോധം അവരെ പ്രകടിപ്പിക്കും അവിടെ നിന്ന് വിളിപ്പാടകരെയാണ് ദൂരഘട്ടം നിത്യാന ഉത്തരേന്ത്യയിലെ ചിലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത് പോലെ മനോമരതത്തിൽ അവരെ കൈകാര്യം ചെയ്തു എന്ന വാർത്തയൊന്നും കേരളത്തിലുണ്ടാകില്ല അവരോട് സഹതാപത്തോടെ അനുതാപത്തോടെ അവരെ സ്വീകരിച്ച് യാത്രയാക്കിവിടും അക്കാരണം കൊണ്ട് ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് ആർക്കും ആവശ്യമുന്നൊരുക്കാനും പറ്റില്ല നിങ്ങൾ ഭരണഘടന നോക്കൂ ഇന്ത്യൻ ഭരണഘടന ഓരോ വരിയും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനാവും ഒരു എം എൽ എ ആകണമെങ്കിൽ ഒരു എം പി ആകണമെങ്കിൽ ഒരു മന്ത്രിയാകണമെങ്കിൽ മുഖ്യമന്ത്രിയാകണമെങ്കിൽ പ്രധാനമന്ത്രിയാവണമെങ്കിൽ പ്രസിഡന്റ് ആവണമെങ്കിൽ ഒക്കെ ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട് അതിന്റെ യോഗ്യതകളുടെ കൂട്ടത്തിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധിയുള്ള ബുദ്ധിയുള്ള ആളാവണം സ്ഥിര ഇല്ലാത്ത ഒരാൾക്ക് ഈ പറഞ്ഞ പദവികളിലൊന്നും തുടരാനാവില്ല ഈ പറഞ്ഞ പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സ്ഥിരബുദ്ധി ഇല്ലാതാകുന്ന സന്ദർഭത്തിൽ അയോഗ്യത വരും എന്നാൽ നിങ്ങൾ ഗവർണറുടെ ഭാഗം നോക്കുന്നു ഗവർണറായി ഒരാളെ നിയോഗിക്കാനുള്ള യോഗ്യതയുടെ കൂട്ടത്തിൽ ഈ കാര്യം പറയുന്നില്ല ഭരണഘടന മുപ്പത്തിയഞ്ച് വയസ്സാവണം എന്നേ പറയുന്നുള്ളൂ അതുകൊണ്ട് മനോദര തെറ്റി എന്ന കാരണത്താൽ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി ഉന്നയിക്കാനാവില്ല ആ ധൈര്യമാണ് ഇപ്പോ ഗവർണറെ നയിക്കുന്നത് എന്നാണ് തോന്നുന്നത് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേരളത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട് വലിയൊരു ചരിത്രമുണ്ട് ജനാധിപത്യത്തെ വെല്ലുവിളിച്ച ഏകാധിപതികളെ എങ്ങനെയാണ് കേരളം നേരിട്ടത് എന്നതിന് ഞാൻ ആ ചരിത്ര സംഭവത്തിലേക്കൊന്നും വിശദമായി പോകുന്നില്ല പക്ഷേ കേരളത്തിന് അറിയാം ചരിത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ കേരള രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ പോയിട്ട് പുറന്തോക്കിൽ പോലും ഇടമില്ലാത്ത വർഗീയ രാഷ്ട്രീയത്തെ സംഘപരിവാർ ഭീകരതയെ പിൻവാതിലൂടെ കൊണ്ടുവന്ന് പ്രതിർത്തിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെതിരായി നിരന്തരം നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി ആക്രമണം നയിക്കാനുമാണ് കേരളത്തിന്റെ ഗവർണർ തയ്യാറാവുന്നത് ഇത് മലയാളിയോട് കേരളത്തോട് ജനാധിപത്യ മൂല്യങ്ങളോട് ഭരണഘടനയോട് ഉള്ള വെല്ലുവിളിയാണ് ഇയാൾ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമെന്നാണ് യൂണിവേഴ്സിറ്റി അദ്ദേഹം പറയുന്നു ഈ പ്രതിഷേധത്തിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് ഈ പോസ്റ്റർ പതിച്ചതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് ഈ ബാനർ കെട്ടിയതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എ ബി വി അവരൊരു പോസ്റ്റർ പതിക്കണമെങ്കിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിന്റെ ആജ്ഞ വേണം എസ് എഫ് ഐക്ക് പോസ്റ്റർ പതിക്കാനും ബാനർ ഒത്തിക്കാനും പ്രതിഷേധം സംഘടിപ്പിക്കാനും സമരം നയിക്കാനുമൊന്നും ആരുടെയും ഉപദേശ നിർദ്ദേശങ്ങളുടെ ആവശ്യമില്ല എസ് എഫ് ഐയുടെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ് ഗവർണർ ഇങ്ങനെ പറയുന്നത് അത് മാത്രമല്ല ഒരു ഇല അണങ്ങിയ മുഖ്യമന്ത്രിയാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുന്നത് ഇങ്ങനെ മുഖ്യമന്ത്രിയെ ഭയപ്പെടുന്ന ഒരു ഗവർണർ ഇന്ത്യ രാജ്യത്തെ മറ്റെവിടേക്കുമുണ്ട് എന്തായാലും അത് മുഖ്യമന്ത്രിയാണെന്നാണ് ഉറക്കത്തിൽ മുഖ്യമന്ത്രിയെ സ്വപ്നം കണ്ട് ഉണരുന്ന മുഖ്യമന്ത്രി ഭയത്തിന്റെ നിലനിൽ നിൽക്കുന്ന ഒരു ഗവർണർ ഒരു മുദ്രാവാക്യം ഉയർന്ന ഒരു ബാനർ ഉയർന്ന അപ്പോ മുഖ്യമന്ത്രിയാണ് എന്ന് പറയുന്നത് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഈ കേരളത്തിന്റെ ചെലവിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ച് നിയമാനുസൃതമായി ചുമതല നിർവഹിക്കുക അതാണ് ചെയ്യേണ്ടത് നമ്മുടെ ചെലവിന് നിങ്ങൾ ആലോചിച്ചു അദ്ദേഹം ധരിക്കുന്ന വസ്ത്രം അദ്ദേഹം വെച്ചിട്ടുള്ള കണ്ണ കാലിനടിഞ്ഞിരിക്കുന്ന ചെരുപ്പ് കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് സമയാസമയങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണം ഇതൊക്കെ വേറെ രീതിയിൽ മലയാളത്തിൽ പറയാൻ അറിയാം വേണ്ട പറയാം യാത്ര ചെയ്യുന്ന വാഹനം അദ്ദേഹത്തിന്റെ വസ്ത്രമലക്കുന്ന അരക്കുകാരന്റെ ശമ്പളം വെച്ചു കിണങ്കുന്ന കുക്കിന്റെ ശമ്പളം മറ്റു നൂറുകണക്കിന് പരിചാരകരുടെ ശമ്പളം ഓരോ ദിവസവും ഭക്ഷണത്തിന് വാങ്ങുന്ന സാധനങ്ങളുടെ വില എല്ലാം മലയാളികളുടെ ഭ കേരളത്തിന്റെ പണമാണ് ഇന്നത്തെ കണക്ക് പറയരുത് എന്ന് ചിലപ്പോ നിങ്ങൾ ചിന്തിക്കും പറയുന്നില്ല ഇത് ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിന്റെ ചെലവിലാണ് കേന്ദ്ര സർക്കാരിന്റെ ചെലവിലല്ല കേരളത്തിന്റെ ചെലവിൽ സുഭിക്ഷമായ ജീവിതം നയിക്കുന്ന ഒരാൾ ഭരണഘടനാ വിരുദ്ധമായി ഈ കേരളത്തെ ദ്രോഹിക്കാൻ പാടില്ല കേരളത്തിന്റെ നിയമനിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ പാടില്ല ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഈ നിലനിൽക്കുന്ന നിയമങ്ങൾക്കും കോടതിയുടെ വിധിന്യായങ്ങൾക്കും അനുസൃതമായി ചുമതല നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ടയാളാണ് ആ പണി ചെയ്യാത്ത പക്ഷം സംഘപരിമാനത്തിന്റെ ഒരു ഏജന്റായി ആർ എസ് എസ് നേതൃത്വത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി നത്തല്ല വിളച്ച് ശിരസുകുലിച്ച് ഒരു ഏഴാം കൂലിയായി പിൻവാതിലൂടെ വർഗീയവാദികൾക്ക് കേരളത്തിലെ സർവകലാശാലാ സമിതികളിലേക്ക് വഴിയൊരുക്കുകയാണ് നിങ്ങളെങ്കിൽ മുഴുവൻ എസ് എഫ് ഐ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ പിന്നിലറി കേരളത്തിലെ ഗവർണർ പ്രതിഷേധം കാണാൻ പോകുന്നതേയുള്ളൂ ജനാധിപത്യപരമായി കരുത്തുറ്റ പ്രതിഷേധത്തിന്റെ കരുത്തത്രയുണ്ടെന്ന് ഈ കേരളം ഈ ഗവർണറെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും ആ മഹാസമരത്തിന് ഏറ്റവും മാതൃകാപരമായി ഇന്ന് ഇന്നലെ ഇനി ഞാന്ന് തുടക്കം കുറിച്ചത് എസ് എഫ് ഐക്കാണ് എസ് എഫ് ഐക്ക് അഭിമാനിക്കാം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മഹത്തായ സമരത്തിന് ഏറ്റവും ഉദാത്തമായ തുടക്കം നിങ്ങൾ കുറിച്ചിരിക്കുന്നു ഒരൽപ്പം പോലും നിയമവിരുദ്ധമായി പോകാതെ അക്രമാസക്തമാകാതെ പരമാവധി പ്രകോപിപ്പിച്ചിട്ടും മനോദര തെറ്റിയാലുടെ ജൽപ്പനകളെ നേരിടേണ്ട ഏറ്റവും ഉയർന്ന മാനസികാവസ്ഥയിൽ ഉയർന്ന അച്ചടക്കത്തോടെ മറ്റെല്ലാ സംഘടനകൾക്കും മാതൃകയായി നിങ്ങൾ സമരം ഏറ്റെടുത്തു കേരളം നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു കേരളത്തിലെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾ എസ് എഫ് ഐ അണിരന്ന് അണിനിരക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ കൂടി ഈ സമരം വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ഒപ്പം മറ്റു ചില വിദ്യാർത്ഥി സംഘടനകളുടെ മൗനവും വിലയിരുത്തപ്പെടും ചോദ്യം ചെയ്യപ്പെടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവാദികളുടെ തൊഴുത്താക്കി മാറ്റാൻ ജനവിരുദ്ധനായ ഒരു വിവരദോഷിയായ ഗവർണർ തയ്യാറായപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നുവെന്ന് കേരളീയ സമൂഹം ചോദ്യമുയർത്തുമ്പോൾ സംസാരശേഷി നഷ്ടപ്പെട്ട കെ എസ് യുവും അവരുടെ നേതൃത്വങ്ങളുമെല്ലാം മറുപടി പറയേണ്ടി വരും ഗവർണറെ പോലെ അവരെയും കേരളത്തിലെ ജനങ്ങളിപ്പോൾ ാണ് കാണുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എസ് എഫ് ഐ കാത്തു സൂക്ഷിച്ചത് സംരക്ഷിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാനമാണ് ഇപ്പോഴത്തെ എസ് എഫ് ഐ പോരാളികളായി ഒരു കാലത്ത് എസ് എഫ് ഐ ആയിരുന്ന എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എടിയാട്ടിൽ അവസാനിപ്പിക്കുന്നു അഭിമാനം